അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ തിരുപ്പട്ടൂരാട്ടോ. തിരുപ്പട്ടൂര് സ്റ്റേഷനിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടുത്തെ സ്റ്റേഷനൊക്കെ ഒന്ന് വർക്ക് നടന്നുകൊണ്ടിരിക്കുക കണ്ടില്ലേ. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഇവിടുത്തെ ഒരു കാഴ്ചകൾ കാണാൻ ഇറങ്ങിയിരിക്കുന്നത്. നമ്മൾ സേലത്താണ് ഇറങ്ങേണ്ടിയിരുന്നത്, സേലത്ത് ഇറങ്ങാൻ പറ്റിയില്ല, ജസ്റ്റ് ഒന്ന് ഉറങ്ങിപ്പോയി. സ്റ്റേഷൻ മൊത്തം ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കണ്ടില്ലേ. അപ്പം ഞങ്ങളിങ്ങനെ പുറത്തേക്കുള്ളൊരു എൻട്രി കൂടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ നിന്ന് ഒരു ചായ കുടിച്ച് വീണ്ടും ഇറങ്ങിട്ടോ. റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് നേരെ ഉള്ളൊരു വഴിയാണ് സ്റ്റാൻഡിലേക്കുള്ളത്. ഇവിടുത്തെ ഏകദേശം കടകളൊക്കെ ഒന്ന് ഓപ്പണായി വരുന്നുള്ളൂ. ഞങ്ങൾ ജസ്റ്റ് ചായ മാത്രം ഒന്ന് കുടിച്ചു. ഞങ്ങളതാ സ്റ്റേഷൻ്റെ അവിടെ നടന്നു വന്നിരിക്കുക കേട്ടോ. റോഡ് മെയിൻ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ അത്യാവശ്യം നല്ല തിരക്കായിട്ടോ, കണ്ടില്ലേ. എന്നാലും കടകളൊന്നും അധികം ഓപ്പൺ ആയിട്ടില്ല. ഇപ്പൊ ഇവിടെ അടു സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയാണ് സ്റ്റാൻഡ്. അപ്പം നമ്മൾ തിരുപ്പത്തൂർ ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡ് എത്തിട്ടോ. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണ് കണ്ടില്ലേ. അപ്പം നമ്മളിവിടെ തിരുവണ്ണാമല റൂട്ട് ബസ് നോക്കേണ്ടി വരും. സ്റ്റാൻഡൊക്കെ കണ്ടില്ല, അത്യാവശ്യം നല്ല ക്ലീൻ ക്ലീൻ സ്റ്റാൻഡ് കേട്ടോ അവിടെയൊക്കെ.
ഇതും കണ്ണൂരുള്ള കേട്ടാ.
ഇപ്പം നമ്മുടെ ബസ് ഇനി നമുക്ക് അന്വേഷിക്കേണ്ടി വരും. പക്ഷെ കറക്റ്റായിട്ട് എങ്ങനെയാണെന്ന് അറിയില്ല. ഏകദേശം ഇവിടെ നിന്നൊരു നൂറ്റൻപത് കിലോമീറ്ററോളം ഉണ്ട്.
നമ്മളൊന്നും പിടിക്കരുത്, ഞങ്ങൾക്കൊരു
നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബസ് സ്റ്റാൻഡ് കേട്ടോ. അപ്പോൾ ബസ് ഇതാട്ടോ നമ്മുടെ തിരുവണ്ണാമല. അപ്പോൾ നമ്മൾ സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ടാ. ഇവിടുത്തെ ഒരു വെറൈറ്റിയാണ്. സ്റ്റാൻഡിന്റെ ഫ്രണ്ടിൽ കണ്ടില്ലേ വലിയൊരു മലയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. നല്ല തിരക്കുള്ളൊരു ബസ് സ്റ്റാൻഡാ. ഗൈസ് നമ്മൾ വീണ്ടും ബസ്സിൽ കയറിയിട്ടാ തിണ്ടിവനം എന്നുള്ള സ്ഥലത്തേക്കാണ്. ഇവിടുത്തെ സ്റ്റാൻഡ് കണ്ടില്ലേ. അപ്പൊ ഗൈസ് നമ്മളിപ്പോ തിണ്ടിവനം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടാ. അത് കണ്ടില്ലേ, ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുള്ള ഏരിയ കേട്ടോ അവിടെയൊക്കെ.
ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പറ്റത് ഇവിടെ ഹോട്ടലൊന്നും കുഴപ്പമില്ല കണ്ടോ, അങ്ങനെ അടിപൊളി ഇവിടുത്തെ ബിരിയാണി നല്ല വെറൈറ്റിയാണ് കണ്ടില്ലേ. പുഴുങ്ങി ദമ്മളുണ്ട്, ഒരു മുട്ടയൊക്കെ ഉണ്ട്. അവനത് ചെസ്റ്റ് പീസ കിട്ടിയത്, ചെസ്റ്റ് ലെഗല്ലേ. അടുത്ത് ഭക്ഷണം കഴിച്ചിട്ടോ. ആ അത്യാവശ്യം നല്ലൊരു തിരക്കുള്ള ഏരിയയാണ് കണ്ടില്ലേ. നമ്മുടെ നാട്ടിലെ ചക്കയുടെ അവിടെ വെക്കാൻ വെച്ചെടുക്കണം, പാക്കറ്റായിട്ട് വെക്കാൻ വെച്ചെടുക്കുക.